ഹായ്, നമ്മളിന്നൊരു കാർണിവൽ കാണാൻ പോവുകയാണ് കേട്ടോ. ഞാനും ചെറിയും കൂടി. ചെറിക്ക് ഇന്ന് ലീവാണ്, അപ്പോൾ ചെറിനെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ചെറിക്ക് പിന്നെ ലീവ് ഉണ്ടാകുമ്പോഴേ എനിക്ക് പോകാൻ പറ്റുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് പോവുകയാണ് ഇന്ന്. എല്ലാ വർഷവും ഉണ്ടാകണതാണ് അല്ലേ ഈ കാർണിവൽ? എല്ലാ വർഷവും ഉണ്ടാകലുണ്ട്. നാളെയും കൂടി ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. ആ ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിക്കേണ്ടി. അപ്പോൾ ഓക്കെ, അപ്പം നമുക്കൊന്ന് പോയി കണ്ടാലോ അല്ലേ?
യെസ്.
അങ്ങനെ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാർണിവലിന്റെ ഇതാ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. നല്ല തിരക്കുണ്ട്. വേണ്ടോ? ചെടികളൊക്കെ വിൽക്കുന്നുണ്ട്.
ബ്ലാക്ക് റോസ് ഉണ്ട്, വാങ്ങിട്ട് പോയിക്കോളി, വില കമ്മിയാണ്.
ആയിക്കോട്ടെ, വാങ്ങാം. എന്താ അറിയില്ല, അവതാറിന്റെ ഇതൊക്കെ കാണുന്നുണ്ട്. ഉള്ളിൽ കയറി നോക്കാം നമുക്ക്. ഇത് അവതാറിന്റെതാണ്. ഇത് ഗെയിമിങ്ങിന്റെ ഒക്കെയാണ്.
നല്ല തിരക്കാണ് ഗേയ്സ്. ഒന്നും പറയണേ കേക്കൂല കേട്ടാ. ഓരോ സ്റ്റാളുകളുണ്ട്, ചോക്ലേറ്റുകളത്. ഇത് ബിരിയാണി സ്റ്റാളാണ് കേട്ടോ. ഇതെന്താണ് ഏട്ടാ? ആ, റോസ് മിൽക്ക്, ബദാം മിൽക്ക് എല്ലാം ഉണ്ട്. ഐസ്ക്രീംസ് അല്ലേ? ഇവിടെ ഐസ്ക്രീമാണ് ഈ സ്റ്റാളില്. ഇതുണ്ടോ, എല്ലാ ഐസ്ക്രീമും കാൻഡീസും ഒക്കെ ഉണ്ട്. ചെറിയ മുന്നേക്ക് പോയിട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ കുട്ടികൾക്ക് പാവകളും ടോയ്സാണ്. ഇതിന് പേരെന്താ ചെറി? ഒരു റൈഡാണ്, കുട്ടികൾക്കുള്ള ഒരു റൈഡ്, ഒരു ട്രെയിനാണ് ചിൽഡ്രൻസിനും. ആ വലിയ ആൾക്കാരും കയറിയിരിക്കണ ഇതില്. പിന്നെ മോള് അപ്പുറത്ത് കണ്ടോ വേറെ ഒരു റൈഡ്. ഇതൊക്കെയാണ് കേട്ടോ ഗൂഡല്ലൂരുള്ള കാർണിവലിലുള്ള കാര്യങ്ങൾ. ഇതിന്റെ സൗണ്ട് കൊണ്ട് നമ്മൾ പറയണോന്നും കേൾക്കൂല, നിങ്ങൾ കണ്ടോളി.
ഇതിന്റെ ഉള്ളിൽ എന്താണ് അറിയില്ല. പേടി പേടി ഭയങ്കര സൗണ്ടും ഇതൊക്കെ ഉണ്ട്. ഡ്രാക്കുള കോട്ട പോലെ എന്തൊക്കെയാ സെറ്റപ്പാണിത്. ഐസ്ക്രീമൊക്കെ ഉണ്ട്, പാനിപൂരികള്, പല സൈസ് മിക്സുകള്, ബജികള് എല്ലാം ഉണ്ട്.
പൊട്ടറ്റോ ചിപ്സാ.
പൊട്ടറ്റോ ചിപ്സ്, ആ ശരിയാണ്, പൊട്ടറ്റോ ചിപ്സ് ആണത്. കുത്തി വെച്ചിരിക്കല.
ഒന്നും ഉണ്ടാവില്ല.
ഇതെന്താ വലിയൊരു പപ്പടം ചെറിയ?
ഇതെന്താ അറിയില്ല.
അണ്ണാ, ഇതെന്താ?
ഓ.
അപ്പളം എന്താ?
சாப்பிட்றதா?
ആ, അപ്പളം. നമ്മൾ പപ്പടം എന്ന് പറയില്ലേ, അതിൻ്റെ തമിഴിലുള്ളതാണത് അപ്പളം. ഇത് വാങ്ങാൻ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. ഞങ്ങൾ ഒരു കോളിഫ്ലവർ ചില്ലി വാങ്ങാന്ന് വിചാരിച്ചു. ഒന്ന് കഴിച്ചു നോക്കാം.
കറിയാണ്.
അറിയാണ് കുട്ടികളെ ഇറങ്ങിയിട്ട്. എനിക്ക് നല്ല പേടി അതില്.
പേടിയാ.
ഇത് വേറെ റൈഡാണ്. അങ്ങനെ കഴിഞ്ഞില്ലേ ചെറി? എല്ലാം ഒന്ന് കണ്ടു.
യെസ്.
അപ്പോഴേ ഞമ്മക്കിന്നൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇതൊരു സ്പെഷ്യൽ കേക്കാണ്. അപ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കും, എന്താ സ്പെഷ്യൽ കേക്ക്, എല്ലാം സ്പെഷ്യലല്ലേ, ബർത്ത്ഡേക്ക് പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി ഇതൊക്കെ സ്പെഷ്യലല്ലേ. പക്ഷേ നമ്മൾക്ക് അതിലും കൂടുതൽ സ്പെഷ്യലായിട്ടുള്ളൊരു കേക്കത് എന്ന് വെച്ചാൽ നിക്കാഹിനുള്ളതാണ്. നിക്കാഹ്, വെഡ്ഡിങ് എന്നൊക്കെ കുറച്ചും കൂടി സ്പെഷ്യലല്ലേ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊരു ടാൾ കേക്കാണ്, ടാൾ കേക്കാണ്, വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ടാൾ കേക്ക് ആയതുകൊണ്ട് തന്നെ ഇത് 6 ലെയറാണ് കേട്ടോ, 6 ലെയറുള്ള കേക്കാണ്. പിന്നെ അതുപോലെ തന്നെ മിൽക്ക് സിറപ്പിലാണിത് ഞാൻ സോക്ക് ചെയ്യുന്നത്. ഇതിന് ഫില്ലിംഗ് ആയിട്ട് ഞാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വൈറ്റ് ചോക്ലേറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ കാരമൽ ചെയ്ത നട്ട്സും ഉണ്ട്. ഇതൊക്കെ വെച്ച് ഫില്ലിങ്ങൊക്കെ കൊടുത്ത് അപ്പോൾ ആ ദിവസത്തിന് നമ്മളും കൂടെ ഒന്ന് സ്പെഷ്യലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്താലോ? അപ്പം ഓക്കെ, അപ്പം നോക്കാം. അപ്പോൾ നമ്മൾ ക്രീം കൊടുത്തു ഫസ്റ്റ് ലെയറിൽ കേട്ടോ. അപ്പോൾ അതിന് ചോക്ലേറ്റ് കൊടുക്കുകയാണ് കേട്ടോ ഫില്ലിംഗ് ആയിട്ട്. ചോക്ലേറ്റ്. അപ്പോൾ ചോക്ലേറ്റ് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചോക്ലേറ്റും നട്ട്സൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ പീസിലൊക്കെ ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ, ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനാണ്. അപ്പോൾ നല്ല ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യുന്നൊരു കേക്കാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇത് ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഫിനിഷിങ് കോട്ടും എടുത്തിട്ട് ഡെക്കറേഷനും കൂടി ചെയ്യാനുണ്ട്. 6 ലെയറും അതിലൊക്കെ നമ്മൾ ഫില്ലിങ്സ് കൊടുത്ത് സോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫിനിഷിങ് കോട്ടും കൂടി ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഡെക്കറേഷൻസും കൂടിയേ ഉള്ളൂ. ലാസ്റ്റ് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു കസ്റ്റമൈസ്ഡ് കേക്കാണത്. അപ്പോൾ അവരതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തതിന്ന് അവർ സെലക്ട് ചെയ്ത് തന്ന കേക്കാണ് കേട്ടോ. അതുകൂടി ഒന്ന് ചെയ്താൽ ഇത് ഫിനിഷായി. അങ്ങനെ നമ്മളെ നിക്കാഹ് കേക്ക് ഫിനിഷായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 1 kg cake അവർ ഓർഡർ തന്നത്. 1.5 kg ആണ് നമ്മൾ ചെയ്ത് വന്നപ്പോൾ ഉള്ളത്. അപ്പോൾ 1 kgൻ്റെ റേറ്റ് തന്നെ വാങ്ങുള്ളൂ. ഇതുപോലെയുള്ള കസ്റ്റമൈസ്ഡ് കേക്കുകളൊക്കെ ആവശ്യമുള്ളവർ ഒന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അത് ഇവിടെ ഗൂഡല്ലൂരിന് ചുറ്റുമുള്ള ആൾക്കാർ കേട്ടോ. ഗൂഡല്ലൂരിന് ചുറ്റുമുള്ള ആൾക്കാർ. കേക്കായതുകൊണ്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ, കൊറിയറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.